അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാൻ അഞ്ചാം ക്ലാസ് മുതലാണ് ഇവിടെ ആലമ്പാടി സ്കൂളിൽ പിന്നെ പഠിക്കാൻ തുടങ്ങിയത്. ഒന്ന് മുതൽ നാല് വരെ പിന്നെ നാലാം മൈൽ എ എൽ പി സ്കൂളിലായിരുന്നു എൻ്റെ പഠനങ്ങൾ. ഇവിടെ നിന്ന് പിന്നെ ഏകദേശം ആറ് വർഷത്തോളം ഞാൻ ഈ സ്കൂളിൽ പഠിച്ചു. എനിക്ക് എൻ്റെ ആദ്യത്തെ ക്ലാസ് ടീച്ചർ അശോക മാഷായിരുന്നു. അശോക മാഷിനെ ഇവിടെ കാണുന്നില്ല, പകരം രത്നാകര മാഷിനെയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഇരുന്നു മുതൽ നോക്കുന്നത് അശോക മാഷ് ഇവിടെ വന്നിട്ടുണ്ടോ എന്നാണ്. പക്ഷെ അശോക മാഷിനെ കാണുന്നില്ല. അശോക മാഷാണ് എനിക്ക് പിന്നെ ഇംഗ്ലീഷ് പഠിപ്പിച്ചത്. അന്ന് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ സുഹ്റ സീബിക്ക് നാൽപ്പത്തി മൂന്ന് മാർക്കും എനിക്ക് അന്നത്തെ നാൽപ്പത് മാർക്ക് എനിക്ക് അന്ന് ലഭിച്ചിട്ടുണ്ട്. പക്ഷെ അത് ഹൈസ്കൂളിലെത്തുമ്പോൾ മാർക്ക് കുറഞ്ഞിട്ടുണ്ട്, അത് വേറെ കഥ. ഏതായാലും എനിക്ക് ആറാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് ഒക്കെ പഠിപ്പിച്ചത് അശോക മാഷും അതുപോലെ രത്നാകര മാഷ്, പിന്നെ ഷീന ടീച്ചർ, അതുപോലെ മാഷുമാരായിരുന്നു. അന്ന് ആയിഷ പറഞ്ഞ പോലെ തന്നെ ഹൈസ്കൂളിലെത്തിയാൽ എന്തായിരിക്കും, കാരണം രാമകൃഷ്ണ മാഷാണുള്ളത്. ഒന്നുമില്ല, ഒന്ന് വഴിയെത്താല് അന്ന് ഓടിട്ട് സ്കൂളായിരുന്നു, വഴിയെത്താല് പിന്നെ കമ്പിക്ക് രണ്ടടിക്കും, എന്നിട്ട് പ്രിയമുള്ള കുട്ടികള്, അതിന്നും ഞാൻ ഓർക്കുന്നു. പക്ഷെ അന്ന് പേടിയായിരുന്നു, എട്ടാം ക്ലാസ്സിലേക്ക് എത്തിയാൽ എന്തായിരിക്കും, പിന്നെ രാമകൃഷ്ണ മാഷാണുള്ളത്. അതുകൊണ്ട് എനിക്ക് ക്ലാസ്സിലേക്ക് പോകാൻ തന്നെ ഒരു പേടിയായിരുന്നു. ആ എട്ടാം ക്ലാസ്സിലേക്ക് എത്തിയതിനു ശേഷമാണ് എനിക്ക് പിന്നെ രാമകൃഷ്ണ മാഷിന്റെ തനി സ്വഭാവം അറിഞ്ഞത്. ഇത്രയ്ക്ക് പാവമായിരുന്നോ എന്ന് ഞാൻ ചിന്തിച്ചത് ഹൈസ്കൂളിൽ എത്തിയതിനു ശേഷം മാത്രമാണ്. ആ പിന്നെ അന്ന് എനിക്ക് പിന്നെ ഇങ്ങനെ സംസാരിക്കാനോ അല്ലെങ്കിൽ ഇങ്ങനെ പിന്നെ പ്രസംഗിക്കാനോ എനിക്ക് കഴിയില്ലായിരുന്നു. ഞാൻ കൂടുതലും പിന്നെ പിന്നെ സൈനുദ്ദീൻ അബുസാരിക്കറിയാം, കൂടുതലും പാട്ടുകളില് കവിതകളില് അങ്ങനെയുള്ള ആളുകളായിരുന്നു. പക്ഷെ അന്ന് പ്രസംഗിക്കാൻ വല്ലാത്ത പേടിയായിരുന്നു. പക്ഷെ ഇന്നെനിക്ക് പ്രസംഗിക്കാനുള്ള കാരണം കിട്ടിയത് ഞാൻ യഥാർത്ഥത്തിൽ പറയുകയാണെങ്കിൽ മത മതവിദ്യാലയം പഠിച്ചത് കൊണ്ട് മാത്രമാണ് എനിക്ക് ഇങ്ങനെയുള്ളൊരു നേട്ടങ്ങൾ കരസ്ഥമാക്കാൻ സാധിച്ചത്. എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത അധ്യാപകനാണ് നമ്മളുടെ സ്വന്തം ഏഴാം ക്ലാസ്സിലെ സ്വന്തം അധ്യാപകൻ പിന്നെ സന്തോഷ് മാഷ്. സന്തോഷ് മാഷിന്റെ പിന്നെ ക്ലാസ്സിൽ എനിക്ക് പിന്നെ ക്ലാസ്സിന്റെ വിഷയത്തിൽ അടി കിട്ടാറില്ല. പക്ഷെ ക്ലാസ്സിൽ വൈകിയാൽ ആദ്യത്തെ അടി കിട്ടുന്നത് എനിക്കാണ്.
പിന്നെ ക്ലാസ്സിന്റെ വിഷയത്തിന് എനിക്ക് ഒരിക്കലും അടി കിട്ടാറില്ല. അന്നത്തെ V one, V two, V three അതിപ്പോ എനിക്ക് ഓർമ്മയുണ്ട്. ഗോ, when, gone അതൊക്കെ എനിക്ക് പഠിപ്പിച്ചു തന്നത് പിന്നെ സന്തോഷ് മാഷാണ്. ഞാൻ ഒരിക്കൽ മെസ്സേജിൽ സന്തോഷ് മാഷിന് പിന്നെ ഇങ്ങനെയുള്ള റീപ്പൺ ഞാൻ കൊടുത്തിട്ടുണ്ട്. സന്തോഷ് മാഷ് നല്ലൊരു നിലയ്ക്ക് എനിക്ക് മെസ്സേജ് അയച്ചു ത- തന്നിട്ടുണ്ട്. പിന്നെ എനിക്ക് മറക്കാൻ കഴിയാത്ത ടീച്ചറാണ് സൽമാ ടീച്ചർ. പിന്നെ ഉമാ ടീച്ചർ. ഉമാ ടീച്ചറിന്റെ പിന്നെ എനിക്ക് ഏറ്റവും വലിയ സങ്കടം എന്ന് പറഞ്ഞാല് അന്ന് പിന്നെ സമാന്തര ശ്രേണി, രേഖീയ ജോഡികള്, പോളിനോമിയല് ഇങ്ങനെയൊക്കെ കണക്കുകളൊക്കെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അന്ന് എസ് എൽ സിയില് പോളിനോമിയൽ കണക്ക് പിന്നെ പരീക്ഷയ്ക്ക് വന്നിട്ടില്ല. ഞാൻ ആകെ കഷ്ടപ്പെട്ട് പഠിച്ചത് പോളിനോമിയലായിരുന്നു. പക്ഷെ ആ ക- ആ കണക്ക് എസ് എൽ സിയിൽ വന്നിട്ടില്ല. അതെനിക്ക് വല്ലാത്ത ബേജാറായിരുന്നു. എന്നാലും എസ് എൽ സി ജയിച്ചു കേട്ടോ. എന്നാലും നാൽപ്പത്തി ഏഴാം റാങ്കാണ് എനിക്ക് അന്ന് ഇവിടെ ലഭിച്ചത്. പിന്നെ ഒരുപാട് ടീച്ചർമാർ എനിക്ക് കവിതകൾക്ക് പാടിത്തന്നിട്ടുണ്ട്. ഒരു കവിത ഞാൻ പാടിക്കോട്ടെ. അന്ന് പാ- അന്ന് പാടിയ ഒരു പാട്ടു പിന്നെയും പാടി നോക്കുന്നിതാ ചിറകൊടിഞ്ഞുള്ളൊരു കാട്ടുപക്ഷി, മഴുതിന്ന മാമര കൊമ്പിൽ തനിരുകു ചെറുതിളക്കി, നോവുമെന്നോർത്തോ പതുക്കെ എണങ്ങാതെ പാവം പണിപ്പെട്ടു പാടിടുന്നു. ഇടറുമിക്കാനമൊന്നേറ്റു പാടാൻ കൂടെ ഇണയില്ല കൂട്ടിന്നു കിളികളില്ല. എനിക്ക് ഓർമ്മ ശരിയാണെങ്കിൽ ആ പാട്ട് കവിത പഠിപ്പിച്ചത് രത്നാകരൻ മാഷ് എന്നാണ് എൻ്റെ ഓർമ്മ. ഏതായാലും ഇന്ന് ഇന്നും ആ കവിത ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. എനിക്ക് എട്ടാം ക്ലാസ്സിലേക്ക് എത്തിയതിനു ശേഷം സജിത ടീച്ചർ ഒരു ഇംഗ്ലീഷ് കവിത പഠിപ്പിച്ചിട്ടുണ്ട്, the window. അതിലൊരു നാല് വരികൾ മാത്രം. അത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് പാടാറുണ്ട്. അതുകൊണ്ടാണ് എനിക്കിപ്പോ ആ വരി കിട്ടാറുള്ളത്. These are my two drops of rain waiting on the window pane. I am waiting here to see which the winning one will be. Both of them have different names. One is John and one is James. All the best and all the best come from which of them is first. ഇന്ന് ആ കവിത എനിക്ക് വളരെ കഷ്ടപ്പെട്ട് പഠിപ്പിച്ചു തന്ന ടീച്ചറാണ്.
സജിത ടീച്ചറായിരുന്നു. ഇപ്പോഴും എനിക്ക് ആ പിന്നെ സജിത ടീച്ചർ പഠിപ്പിച്ചൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. എന്നാലും എനിക്ക് അന്നത്തെ മാർക്ക് നിങ്ങൾക്കിപ്പോ പ്രസംഗം തോന്നും എനിക്ക് നൂറ് ശതമാനം മാർക്കായിരുന്നു. ഇല്ല, എനിക്ക് അന്നത്തെ മാർക്ക് പിന്നെ രണ്ട് D plus, C plus, C പിന്നെ ബി, എ പ്ലസ് ഇല്ല, എ ഇല്ല, എനിക്കത് കിട്ടിയിട്ടേ ഇല്ല. പിന്നെ നിങ്ങളുടെ കൂട്ടത്തിലാക്കി കിട്ടിയില്ല എന്ന് എനിക്കറിയില്ല. കാരണം അന്നത്തെ ടോപ്പ് ലെവല് സുഹ്റ സി ബിക്കായിരുന്നു. എഴുപത്തി ആറ് ശതമാനം മാത്രമേ സുഹ്റ സി ബിക്ക് ഉണ്ടായിട്ടുള്ളൂ. അതിനേക്കാൾ കൂടുതൽ ആർക്കും ഇല്ല, എൺപത് ശതമാനം ആർക്കും ഇല്ല. പിന്നെ രണ്ടാമത് പിന്നെ സൽവാന അല്ല സൽവാന അല്ലെങ്കിൽ നൂറ, നൂറക്ക് രണ്ടാം സ്ഥാനം നൂറക്ക്. പിന്നെ ബാക്കിയുള്ള കുട്ടികൾ എനിക്ക് പിന്നെ റാങ്ക്സും പിന്നെ അന്നത്തെ എല്ലാം എനിക്ക് ഓർമ്മയുണ്ട്. പിന്നെ രണ്ടായിരത്തി അഞ്ച് മുതലുള്ള താഴോട്ട്, രണ്ടായിരത്തി ആറ് മുതലുള്ള താഴോട്ട് സ്കൂളിന്റെ പിന്നെ വിജയ ശതമാനം മുപ്പത് ഇരുപത് അല്ലെ മുപ്പത് ഇരുപത് ശതമാനമായിരുന്നു. പക്ഷെ രണ്ടായിരത്തി ഏഴിലേക്ക് എത്തിയപ്പോൾ നമ്മള് രാമകൃഷ്ണ മാസ്റ്റർ.